ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇപ്പോൾ trending ആയൊരു മീൻ വറുത്തത് നമുക്കൊന്ന് ട്രൈ ചെയ്താലോ. അപ്പോൾ ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് മീൻ ചേർക്കാം കേട്ടോ. ഞാൻ നമ്മളിവിടെ അയില മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അയില മീനാണ് ട്രെൻഡായിരിക്കണത്. നിങ്ങൾക്കെല്ലാം വേറെ ഏതെങ്കിലും മീൻ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുളിവെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. പുളിവെള്ളം ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ മൂടി വെക്കേണ്ടവർക്ക് മൂടി വെക്കുകയും ചെയ്യാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ശേഷം മീൻ മറിച്ചിടുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു വലിയ ജീരകം കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. മറിച്ചിട്ടുള്ള വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പോൾ food ഇത്രേ ഉള്ളൂ, സെറ്റായി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ do subscribe. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ.